ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Manjeri Thrikkalangode ആനക്കോട്ടുപുറത്ത് പുനർനിർമ്മിച്ച ഓത്തുപള്ളിക്കൽ നൂറുൽ ഈമാൻ ഹയർ സെക്കൻഡറി മദ്രസ കെട്ടിടം വിശ്വാസികൾക്ക് സമർപ്പിച്ചു. മഹല്ല് ഖാളിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റുമായ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ നബി മറുപടി പറഞ്ഞത്, തിങ്കളാഴ്ചന്റെ പുണ്യത്തെ പറ്റി പറഞ്ഞത് എന്താ? ദാക്കയവും ചെയ്യും, അന്ന് എന്റെ ജന്മദിനമാണ്. ഈ വാക്കിന്റെ അർത്ഥം ഏതോ ഒരു തിങ്കളാഴ്ചയാണ് ഞാൻ പ്രസവിക്കപ്പെട്ടത്. പക്ഷേ ഇവിടെ മടങ്ങി വരുന്ന ഓരോ തിങ്കളാഴ്ചക്കും പുണ്യമുണ്ടായതുകൊണ്ട് ആ ദിവസത്തിനെ ഇബാദത്തുകളെ കൊണ്ട് ബഹുമാനിക്കുക എന്നുള്ളത് ദീന്റെ ഷിആറുകളെ ബഹുമാനിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പൊ എല്ലാ തിങ്കളാഴ്ചക്കും പുണ്യമുണ്ടായതുപോലെ പ്രബലമായ അഭിപ്രായ പ്രകാരം ഏതോ ഒരു റബീഉൽ 12-നാണ് റസൂലുള്ളാഹി പ്രസവിക്കപ്പെട്ടത്.
മഹല്ല് പ്രസിഡന്റ് കുഞ്ഞിപ്പ ഹാജി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മൗമുൻ ഹുദവി വണ്ടൂർ മുഖ്യ പ്രഭാഷണം നടത്തി. മഹല്ല് ഖത്തീബ് അൻസാർ റഹീം ഫൈസി, അബ്ദുൽ ഹക്കീം ഹാജി, മുഹമ്മദ് അലി, എം കെ അഷ്റഫ്, ഷംസീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.